ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അവിടെ എല്ലാവരും ഉണ്ട്. ഇന്നും ഞങ്ങളൊരു യാത്രയിലേക്കാണ് അല്ലേ?
കണ്ടില്ലേ, ഞങ്ങള് ഫുൾ സെറ്റ് ആയിട്ട് എല്ലാരും റെഡിയായി നിൽക്കുകയാണല്ലേ, എവിടെയോ പോവാനുള്ള കണക്കിന്.
അതെ അതെ അതെ.
ഇത് കണ്ട അമ്മ എന്താ തപ്പണേണ്.
എല്ലാ ദിവസവും ഞങ്ങള് കല്യാൺ സിൽക്സിന്റെ പരസ്യമാണ് ഞങ്ങള്.
അതെ, ഇന്ന് ഞങ്ങൾ സാരിന്ന് മാറിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പാവാടയും പേഴ്സും ആക്കിയിട്ടുണ്ട്.
ഉം
അമ്മ സാരിയിലാണ് കേട്ടാ.
അതെ,
ഇങ്ങനെ ആയിരിച്ചുടി. ആ, അങ്ങോട്ട് ഇങ്ങോട്ടേക്കോ, എല്ലാവരും ഇങ്ങോട്ടേക്കോ. ആ, എന്നിട്ട് പറ.
ക്യാമറക്ക് പുറകില്.
അപ്പൊ കാണാനുള്ള മര്യാദക്ക്.
ആ, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
ഞാൻ സാരിയാണ്.
പറഞ്ഞു മിണ്ടാണ്ടിരിക്കണ്ട.
അതെ, അമ്മത് സാരി ഉടുത്ത്.
നല്ല സാരി. ഈ സാരി എല്ലാവരും വീഡിയോ കണ്ടിട്ടുള്ളതാണ്.
ഉം അപ്പൊ സംഭവം എടി നിന്നെ കാണല്ലോ ശ്രുതിയലി.
നല്ല രസമാണ് കൊടുത്തു കഴിഞ്ഞാൽ.
അല്ല, ഞാൻ കാണിച്ചാണ് അമ്മയുടെ സാരി കാണിച്ചത്.
ആ,
ആ അതെ. ആ
ശരി സാരി.
എന്നെ കണ്ടില്ലെങ്കിൽ സാരില്ല, നിങ്ങളെ കണ്ടാ മതി എന്നൊക്കെ
അതെ, ഞാൻ തിരിച്ച്
അത് ശ്രുതിക്ക് ശ്രുതിയായിട്ട് ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന്. അപ്പൊ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലത്ത് കല്യാണം ഉണ്ട്, അതിന് പോയിട്ട് ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. എന്താണ് നോക്കണേ?
ആ, ഞാനേ ഇവര് എപ്പോഴും കല്യാണത്തിനൊക്കെ പോകാനറിയും വണ്ടിയുടെ ഒക്കെ താക്കോലൊക്കെ എടുത്ത് വെക്കണ ജോലി എനിക്കാണ്.
ഉം
അപ്പൊ അതൊക്കെ എടുത്ത് വെക്കട്ടെ ട്ടാ.
പാവ ആ ജോലിക്ക് പോണേ.
അതെ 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 അതെ. അപ്പൊ ഇതെല്ലാവരും ലുക്കായിട്ട് ഇങ്ങനെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടോട്ടാ. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ ലുക്ക്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെ ലുക്ക്, ഇന്നത്തെ കല്യാണത്തിന് പോണ ലുക്ക്.
അതെ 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 അതെ
ഞാനൊക്കെ ഞാനൊക്കെ
എല്ലാരും കണ്ടിട്ടുണ്ടാവും.
അതെ
ആദ്യമായിട്ടാണ് ഈ ലുക്കിലൊക്കെ പോണത്. എന്താകും എന്തോ.
അതെ.
നല്ലതായിട്ട് നല്ല ഭംഗിയുണ്ട്.
ആണോ?
സുധ ഹൽദി ഹൽദി ഡ്രസ്സാണ്.
നല്ലതായിട്ട്
മുടി കെട്ടി വെക്കണോ?
ആ, ഹൽദിയുടേണത്.
Super super.
ഉം
ഇവർ രണ്ടുപേരും ഇതിട്ടിറങ്ങാൻ എത്ര നേരായിന്നറിയാമോ?
അതേന്ന്.
സാരി ഉടുത്തിറങ്ങാൻ ഇത്ര നേരം എടുക്കാറില്ല നമ്മള്.
അതെ, ശരിയാണ്. സാരി ഉടുത്ത
അവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കല്യാണം വീട്ടില്.
എന്തായാലും ഫുഡ് ഉണ്ടാവും അവിടെ നമ്മ
ഫുഡ്
അതെ അതെ
ചെല്ലുമ്പോ.
കഴിക്കാനാണ് ഉദ്ദേശമല്ല.
നമ്മളെല്ലാരും അങ്ങനെ അതിനു വേണ്ടിയല്ലേ പോണത് കല്യാണത്തിന്.
അതെ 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 അതെ. സുതപ്പനോട് ഇരിക്കണ്ടാ. അപ്പൊ നമുക്ക് വിട്ടുകൊടുത്താലാ?
ആ, വാ, പോവാ.
പോ, നമുക്ക് നമ്മുടെ ചെക്കനോടെ കിടക്കണ്ട്, വാ പോയി കളയാ അല്ലേ? Come on.
Hello, അപ്പൊ ദേ നമ്മള് കല്യാണത്തിന് എത്തിയിട്ടുണ്ട്.
അതെ
ദേ ഇവിടെ ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കണേട്ടാ. കണ്ട, നിക്കാഹ് കഴിഞ്ഞ് നോക്കിയേ വീഡിയോ.
ഹായ്.
അപ്പൊ നമ്മൾ ഇറങ്ങിയ ടൈമിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. നമ്മള് വേഗം ഇങ്ങോട്ട് കേറിയായിരുന്നു.
അതെ,
നമ്മള് വന്ന് കല്യാണമൊക്കെ കണ്ടിരിക്കുകയാണ്.
എന്നാ കറക്റ്റ് സമയത്ത്.
ഇവിടെ ഇവിടെ കേറിയിട്ട് കിളി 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 കുടുംബം അറിയിക്കണല്ലേ?
അതെ, ഞങ്ങൾ വന്നപ്പോ കറക്റ്റ് സമയത്തായിരുന്നു കല്യാണം തുടങ്ങാൻ പോണേ.
നമുക്ക് അത്ര പരിചയമില്ലല്ലോ.
നമ്മളാണെങ്കിൽ പരിചയവുമില്ല വലിയത് എന്നാ കല്യാണം
അല്ല, നമ്മളിങ്ങനത്തെ കല്യാണം ആദ്യമായിട്ട് കൂടണതുമാണ്. നമുക്ക് അതിനെപ്പറ്റി അതിന്റെ ചടങ്ങുകളൊന്നും അറിഞ്ഞൂടാ.
അതെ അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കല്യാണം.
അപ്പൊ നമ്മളിങ്ങനെ വന്നിരിക്കുകയാണ്. ഇപ്പൊ നിക്കാഹ് കഴിഞ്ഞ് ഇനി കല്യാണം പെണ്ണ് വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
പെണ്ണ് പെണ്ണിനെ കാത്ത് ഞങ്ങൾ ഇരിക്കണേ.
ഞങ്ങളിങ്ങനെ നാല് വെച്ച് നോക്കിക്കൊണ്ടിരിക്കണേ, ഏത് വഴിയാണ് പെണ്ണ് വരണത്.
പെണ്ണ് ഏത് വഴിയാണ് വന്നേന്ന്
നമുക്ക് രണ്ടുപേരോട് ഒരുമിച്ചാണല്ലോ. പക്ഷെ ഇന്നിപ്പോ നമുക്ക് അറിയില്ലാത്തോണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അപ്പുറത്തെ ചേച്ചിനോട് അമ്മ ചോദിച്ച് എപ്പോ വരും എന്ന് ചോദിച്ച്, ഇപ്പൊ വരുമെന്ന് പറഞ്ഞ്.
ഇപ്പൊ വരുമെന്ന് പറഞ്ഞു.
അപ്പൊ ഇനി ഞങ്ങള് കല്യാണത്തിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണിക്കാട്ടാ.
അതെ.
അപ്പൊ ഇനി പെൺകുട്ടീനെ വെയിറ്റ് ചെയ്തിരിക്കട്ടെ.
ഹലോ, അപ്പൊ ദേ നമ്മള് നമ്മളുടെ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞത് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് അവശതയായിരുന്നിട്ട് അതേ അമ്മ എവിടെ ഉണ്ടേ?
കല്യാണത്തിന് ശേഷം തന്നെ ഒന്നും പറയാൻ പറ്റാത്ത ഒന്നും പറയാൻ പറ്റാത്തൊരു കല്യാണം, സൂപ്പർ കല്യാണം.
ഇങ്ങോട്ട് തിരിയോ ലൈറ്റ്. അടിപൊളി കല്യാണമായിരുന്നു അല്ലേ? അത് കൊറേ നമ്മളിങ്ങനെ ഒരു കല്യാണം അങ്ങനെ കൂടിയിട്ടൊന്നുമില്ല നമ്മള്.
ആ കൂടിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ കല്യാണം കൂടിയേക്കണത് തന്നെ.
അതെ, അവിടെ ചെല്ലുമ്പോ തന്നെ നമുക്ക് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര വ്യത്യാസമായിരുന്നു. അപ്പൊ നമുക്കത് കണ്ടിരിക്കാനും ഒരു ഇഷ്ടമായിരുന്നല്ലേ, എന്താണ്
ആ ആ, ഇഷ്ടമുണ്ടായിരുന്നു ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എന്താണ് എന്താണ് എന്താണ്.
ഒക്കെ അറിയാനും.
ആദ്യം ചെക്കനെ സ്റ്റേജിലിരുത്തിയിട്ട് അവരുടെ ബന്ധുക്കളൊക്കെ കൂടി അല്ലേ അങ്ങനെ.
ആ നിക്കാഹ് നടന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ പെണ്ണ് കല്യാണ പെണ്ണ് വന്നത്.
ആ അതൊക്കെ അടിപൊളി.
അത് അത് അടിപൊളിയായിരുന്നു. കല്യാണ പെണ്ണ് വന്നതൊക്കെ നൈസായിരുന്നു. നമ്മ കുറച്ച് ഇതെടുത്തിട്ടുണ്ട്, പക്ഷെ ഇതിൻ്റെ അകത്ത് മുഴുക്കനും നമുക്ക് പാട്ടുള്ളത് ഇടാൻ പറ്റില്ല, കാര്യം കോപ്പിറൈറ്റ് വരും. അപ്പൊ അത് കാരണം അത് അറിഞ്ഞിട്ടായാലും നമുക്ക് കുറച്ച് ഇതൊക്കെ എടുത്തതാണ്.
അപ്പൊ ഞാൻ കല്യാണം ആരെയാണെന്ന് ചോദിക്കും നിങ്ങൾ. കല്യാണം നമ്മുടെ വീഡിയോ കാണുന്ന തന്നെ കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് വിളിച്ച ആ, ഒരു എൻ്റെ ഒരു കൂട്ടുകാരത്തിയാണ്.
ഒരു അമ്മയുടെ ഒരു ഫ്രണ്ടാണ്.
എൻ്റെ മകളുടെ കല്യാണം വരുന്നത്. രണ്ട് പെൺപിള്ളേരാണ്. ഇളയ പെൺകൊച്ചിൻ്റെ കല്യാണം വരുന്നത്. കല്യാണം ഞാൻ ആദ്യമായിട്ട്, ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ കല്യാണം കൂടിയത്.
അതെ, അത് ശരിയാണ്. ഇങ്ങനെ ഒരു കല്യാണം ആദ്യമായിട്ടാണ് കൂടിയത്.
അതെ
അതും നല്ല അടിപൊളി കല്യാണമായിരുന്നു അല്ലേ?
അതെ അതെ, ഞങ്ങൾക്ക് ഇഷ്ടം. ഞങ്ങൾ കല്യാണത്തിന് പോയില്ലെങ്കിൽ നഷ്ടമായേനെ. അവിടുത്തെ ഫുഡ് കാര്യങ്ങളല്ല കേട്ടോ നഷ്ടമാവണമെന്ന് പറയണത്. ഫുഡൊക്കെ സൂപ്പറായിരുന്നു. എന്നാലും ഇങ്ങനെയൊക്കെ കാണാൻ പറ്റിയല്ല, പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ.
അതാണ് നമുക്ക് നമുക്കങ്ങനെ ഇങ്ങനെ വിളിക്കാനായിട്ട് പറ്റിയ ആൾക്കാരാരും നമുക്ക് അധികം ഇല്ലതാനും.
ഇല്ല,
അപ്പൊ അത് കാരണം ഇങ്ങനെ വിളിച്ചപ്പോ
ഞങ്ങളെപ്പോഴും പറയും പെരുന്നാള് കാര്യങ്ങളൊക്കെ വരും പറയൂ, നമ്മക്ക് ആരുമില്ലല്ലോ ഇങ്ങനെ കൂട്ടുകാരെന്നൊക്കെ പറയുമായിരുന്നു.
അല്ലെങ്കിൽ ബിരിയാണി കൊണ്ട് തരാനാ അങ്ങനെയൊക്കെ
അതെ, അങ്ങനെയൊക്കെ പറയുമായിരുന്നു കേട്ടാ. അപ്പൊ അങ്ങനെ കല്യാണം കാണാൻ സാധിച്ചത് നല്ല സന്തോഷമുണ്ട്. അത് കറക്റ്റ് സമയത്താണ് നമ്മ ചെന്നത്. ചെക്കൻ വന്നിറങ്ങല്.
നമ്മൾ വിചാരിച്ചത് കഴിഞ്ഞിട്ടുണ്ടാവും എല്ലാ പരിപാടികളും പതിനൊന്നര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ എത്തിയപ്പോഴേക്കും ഒരു മണിയാവാറായിട്ടുണ്ടായിരുന്നു.
ആ ചെക്കൻ വന്ന് ചെക്കനെ ഇങ്ങനെ ആനയിച്ച് സ്റ്റേജിലേക്ക് കൊണ്ട് കൊണ്ടുപോണതൊക്കെ അടിപൊളിയായിരുന്നു. നഷ്ടമായിരുന്നല്ലേ പോയില്ലെങ്കിൽ.
അതെ, നമ്മളാ കറക്റ്റ് ടൈമിനാണ് ചെന്നതും കറക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും കാണാനും ഒക്കെ പറ്റി.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് കൂടി വന്ന്
ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നമ്മ സാധാ ബിരിയാണി, ഒരു പക്ഷേ സദ്യ നടക്കണ്ട്. പിന്നെ ഞങ്ങൾ ബിരിയാണിയും പിന്നെ എന്താ നമ്മ കഴിച്ചത് പൊറോട്ടയും ഞങ്ങൾ കഴിച്ചത്.
പൊറോട്ട
അത് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ആവശ്യമായി.
അതന്നേരത്ത് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചെങ്കിലും പിന്നെ നടന്നില്ല, ഒരു തിരക്കിലും.
ആ
പിന്നെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അവശതയായിട്ടാ. പിന്നെ അത് കഴിഞ്ഞ് അതിന്റെ ക്ഷീണമൊക്കെ ഇപ്പോഴാണ് മാറിയത്. പിന്നെ ചേച്ചിയും സുധുവൊക്കെ വീട്ടിലേക്ക് പോയി, അവർക്ക് അവിടെ ഇന്നൊരു കാര്യങ്ങളുണ്ട്.
അവർക്ക് ഇന്നും കുടുംബ ട്രസ്റ്റും ഒക്കെ കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് പോയില്ല, അവശതയായിരുന്ന കാരണം പോയില്ല.
ഉം.
അപ്പൊ അത് കാരണം അങ്ങനത്തെ കാര്യങ്ങളുള്ള കാരണം ചേച്ചി സുധു അങ്ങോട്ട് പോയി.
പോയി വന്നപ്പോഴേക്കും ഞങ്ങൾ ആവശ്യതയായി. പക്ഷെ കല്യാണമൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അതെ, കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ നമുക്കിങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മളൊന്ന് റെഡിയൊക്കെ ആയി പുറത്തൊക്കെ പോയി വരുമ്പോ ഒരു സദ്യയൊക്കെ കഴിച്ചാൽ തന്നെ നമുക്കൊരു ഇതാവൂലേ. അപ്പൊ ബിരിയാണിയൊക്കെ കഴിച്ച് വരുമ്പോ ക്ഷീണം കുറച്ചുകൂടെ കൂടും. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങള്. പിന്നെ അതേ നമ്മളപ്പ
പിന്നെ പെണ്ണ് സ്റ്റേജിലേക്ക് വന്ന് പിന്നെ ചെക്കൻ്റെ പെങ്ങളാണല്ലേ മറ്റേ ചേട്ടന്മാക്കളുടെ അടുത്തിരുന്നത്.
ആ അവർക്ക് താലിമാല മഹർ കെട്ടണത്.
ആ അതൊക്കെ പെങ്ങള്, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
അതെ.
അങ്ങനെ ആ വിശേഷം ഉണ്ട്. ഞാൻ അത് തന്നെ പറഞ്ഞ് കണ്ണൻ പറഞ്ഞിട്ട് അത് തന്നെ പറഞ്ഞ് ഞങ്ങൾ വലിച്ചു നീട്ടണില്ല. തിരിച്ച് നമ്മ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ, ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കണേ. തിരിച്ച് നമ്മ വീട്ടിൽ വന്നത് സന്ധ്യയായി.
ആ ഇരുട്ടായി.
ഉം. അങ്ങനെ ഞങ്ങൾ അതേ കുഞ്ഞ് ചിക്കൻ കറി വെക്കണുണ്ട്. ചിക്കൻ കറിയൊക്കെ വെക്കണത് നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മ കറിയൊന്നും വെച്ച് കാണിക്കണത്.
ചിക്കൻ വറുക്കാനിട്ടിട്ടുണ്ട്, കുറച്ചുള്ളൂ.
ഉം.
നമുക്കിപ്പോ ഒരു നേരത്തൊക്കെ ഉള്ളൊരു കറിക്ക് മാത്രം
ചിക്കൻ ഉണ്ട്, ഞങ്ങള് ഇത്തിരി എടുത്ത് വെച്ചു.
ഇത്തിരി എടുത്തുള്ളൂ.
പിന്നെ ഒരു കുഞ്ഞിക്കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ പതിവ് പോലെ നമ്മുടെ കൈകൊട്ടിക്കളി പ്രാക്ടീസിന് പോകും.
അതെ.
ഉം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
അപ്പൊ ചിക്കനൊക്കെ മേടിച്ച് ഇനി നമ്മള് കറി വെക്കണത് മുഴുക്കനായിട്ട്
ഇന്ന് കണ്ണനുണ്ട്. കണ്ണൻ ഇന്ന് ബോൾ കളിക്കാൻ പോയേക്കണ്.
ഫുട്ബോൾ കളിക്കാൻ പോയിക്കാണ്.
അതെ, ഇനിയിപ്പൊ എല്ലാ ഞായറാഴ്ച ഫുട്ബോൾ കളിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞേക്കാണ്. ആൾക്കാണെങ്കിൽ ഇത്തിരി വണ്ണവും ഒക്കെ ഉണ്ടല്ലോ ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് കളിക്കാൻ പോയേക്കണ്. ചിക്കൻ മേടിച്ചതുകൊണ്ട് ആള് പോയി. പിന്നെ കണ്ണ
അമ്മയും പറഞ്ഞെന്നുള്ളു ചിക്കൻ മേടിച്ചതുകൊണ്ട് ഹെൽപ്പ് ചെയ്യണോട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കളിക്കാനായിട്ട്
ആ ഇത്തിരി കറിയൊക്കെ ഇന്നലത്തേക്ക് ഇരിപ്പുണ്ട്, അതൊക്കെ മതിയായിരുന്നു. ഇന്ന് അതുമ്പോ നിർക്കായിരുന്നു, പണിയെടുക്കണ്ടായിരുന്നല്ലേ. ഞങ്ങൾക്ക് ഞങ്ങൾ ക്ഷീണിച്ചിക്കണേ.
ക്ഷീണിച്ചിക്കാണ്.
ഞാൻ പിണങ്ങിക്കൊണ്ടാണ് പണിയൊക്കെ എടുക്കണത്. പിന്നെ ആളുടെ ഷോപ്പൊക്കെ ആയിട്ട് നന്നാ നല്ല രീതിയിൽ പോകണ്ട കേട്ടാ. അപ്പൊ എല്ലാവരും
ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കണോണ്ട് ഇങ്ങനെ
ഇഷ്ടം പോലെ ആൾക്കാർ വിളിക്കണുണ്ട് കേട്ടാ. വണ്ടിയുടെ കാര്യത്തിന് വണ്ടി കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ വിളിക്കണ്ട്. അപ്പൊ ഇനി ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കയ്യിൽ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ, പഴയ വണ്ടി ഉണ്ടെങ്കിൽ ഇവരെടുക്കുകയും ചെയ്യും, തിരിച്ച് വണ്ടി വാങ്ങിക്കുകയും ചെയ്യാം നിങ്ങൾക്ക്. അപ്പൊ നമ്മൾ വിളിച്ചാൽ മതി. ഞാൻ എൻ്റെ നമ്പർ
ഇതിലും കൊടുത്തേക്കാ ഒന്ന്.
ഇതിലും കൊടുത്തേക്കാം.
അത് നമ്മുടെ നമ്പറല്ല, ഓഫീസിലെ നമ്പറാണ്.
കാണേ. ആ
അപ്പൊ എപ്പോഴും നമ്മൾ തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. എല്ലാരും ചിലര് വിശേഷങ്ങൾ അറിയാൻ വേണ്ടിട്ട് വിളിക്കുന്നുണ്ട്, വണ്ടിയുടെ അല്ലാത്തത് വിളിക്കുന്നുണ്ട് എപ്പോഴും.
ആ ആ അപ്പൊ നമ്പർ ചോദിച്ച് കുറെ പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അതിലും ഇതിലൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ കണ്ണൻ്റെ നമ്പർ കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ആ കൊടുത്തേക്കാ അതിന്റെ നമ്പർ.
അപ്പൊ അതിൽ വിളിക്കുമ്പോ വണ്ടിയുടെ കാര്യത്തിനാണ് അതിൽ വിളിച്ചാൽ മതി. ഞങ്ങളെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്പർ ചോദിച്ചാൽ മതി, കണ്ണൻ തരും. ഉം. അപ്പൊ അങ്ങനെ നല്ല രീതിയിലൊക്കെ പോകണ്ട. അപ്പൊ എല്ലാം നിങ്ങളുടെ പ്രാർത്ഥന സപ്പോർട്ടൊക്കെ എല്ലാവരും ഉണ്ടെന്നറിയാം, ഇനി ഉണ്ടാവണം. പിന്നെ ഞാനൊന്നുകൂടി പറയാണ്, വണ്ടിയുടെ കാര്യത്തിന് ആർക്കെങ്കിലും വിൽക്കാനുണ്ടെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിലും
സെക്കൻഡ് ഹാൻഡിന്റെ എല്ലാ സംഭവങ്ങളും, ബൈക്കാണെങ്കിലും ഇപ്പൊ കാറാണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ ഇതാക്കണ്ട.
ആ
അപ്പൊ ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം സെറ്റാക്കി തരും.
അപ്പൊ എല്ലാരും കോണ്ടാക്ട് ചെയ്യണ്ട കേട്ടാ. വണ്ടി ഇപ്പൊ നല്ല തിരക്കുണ്ട്.
ആ അത്യാവശ്യം നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ അറിഞ്ഞും ഒരുപാട് പേര് വിളിക്കണം, കാര്യങ്ങൾ സംസാരിക്കണം, നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ ഭയങ്കര സന്തോഷം. നമ്മുടെ ചിക്കൻ അപ്പൊ പയ്യനെ ഒന്ന് വെറുതെ വറക്കാന്ന് ഓർത്ത് നമ്മൾ നേരത്തെ കാണിച്ച പോലെയൊക്കെ തന്നെയല്ലേ. വേറെ
പിന്നെ ഞങ്ങളിപ്പോ ഈ പോക്കിന് റീലും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ എടുത്തെടുത്ത് ഡാൻസൊക്കെ കളിച്ചിരുന്നുണ്ട്. ചിലരെ തെറിവിളി കേൾക്കണുണ്ട്, അത് ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല.
അതെ, ചിലവർക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കമന്റ് വരുന്നത്. അമ്മനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കണം എന്നൊക്കെയാണ് അമ്മ കണ്ടത്.
ഇല്ല, അങ്ങനെ പറഞ്ഞ ഏ
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ, അതൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് കഴിഞ്ഞ വീഡിയോയില്.
എന്ത് പറഞ്ഞ ഇപ്പൊ കമന്റ് മതി.
ആ,
നോ, അങ്ങനെയല്ല, നമ്മ കമന്റ് നോക്കുമ്പോ ചെലപ്പോ അതില് നൈറ്റ് കാണുമ്പോ അത് നമുക്ക് വിഷമാവും. അപ്പൊ ശ്രുതി നോക്കണ്ട് കമന്റ് മുമ്പ് ഞാൻ അരിച്ചു പറിക്കും നോക്കും.
ഞാനും പിന്നെ ഒരുപാട് നോക്കണുണ്ടായിരുന്നില്ല. എന്നാലും ഇങ്ങനെ കണ്ടപ്പോ പഴയ വീഡിയോസിനൊക്കെ അമ്മനെ കുക്ക് ചെയ്യിപ്പിക്കണൊക്കെ പണിയെടുപ്പിക്കണമെന്നൊക്കെ.
ഉം. എന്ത് പറഞ്ഞ്? അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ശ്രുതി എടുക്കും എല്ലാ പണി ശ്രുതി എടുക്കും, ഞാനും എടുക്കും. ഒരു വീടായാലും അങ്ങാടും ഇങ്ങാടൊക്കെ. ഇപ്പത്തെ നേരം എനിക്കൊരു ക്ഷീണമായിട്ട് കിടക്കണായിരുന്നു. അപ്പൊ എന്തോ എനിക്കൊരു തണുപ്പൊക്കെ പോലെ തോന്നിയ ഒരു പാരസെറ്റമോളൊക്കെ കഴിച്ച് ഉണർന്നു.
അതെ, അപ്പൊ ചായയൊക്കെ തിളപ്പിച്ചു കൊടുത്ത്.
ഒരാളിങ്ങനെ ഒറ്റയ്ക്ക് എടുക്കണ എനിക്ക് വിഷമമാണ്. ഏഹ് അപ്പൊ ഞാൻ എഴുന്നേറ്റ് പാരസെറ്റമോൾ കഴിച്ച് ചായ തിളപ്പിച്ച് ശ്രുതി അത് കുടിച്ച് കറി വെച്ച് ഞങ്ങളുടെ പണി കഴിഞ്ഞു. എന്ത് പണി വീട്ടിൽ ഇത്തിരി പണിയല്ലേ ഉള്ളൂ. ഇവിടെ അങ്ങനെ ഇന്ന
അതാണ്, അങ്ങനെ ഒരുപാട് പണികളും ഇല്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പ നല്ല കറികളൊക്കെ വെക്കുമ്പോ ഇപ്പൊ നമ്മള് നമ്മുടെ വീട്ടിലാണെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ അവരിങ്ങനെ സഹായിച്ചൊക്കെ കൊടുത്തിങ്ങനെ നിക്കൂലേ. ഞാൻ എല്ലാം അങ്ങനെയൊക്കെ
അതെനിക്ക് ഏറ്റവും വലുത് അങ്ങനെയാണ് അരിഞ്ഞു ഇറക്കിയായി കിട്ടണേ എനിക്കിഷ്ടമാണ്.
അമ്മക്ക് ഇങ്ങനെ കുക്ക് ചെയ്യാൻ വേഗം കാര്യങ്ങളൊക്കെ കഴിയും. അപ്പൊ ഞാനപ്പോ സൈഡിൽ കൂടെ അരിഞ്ഞു കൊടുക്കും, പാത്രം കഴുകി കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ.
ആ ഇപ്പൊ കാലത്ത് തന്നെ ശ്രുതിക്കുന്ന അമ്പലത്തിൽ പോ അമ്പലത്തിൽ ശ്രുതി വന്നില്ല, ഞാനാണ് പോയത്. അപ്പൊ ഞാൻ പറഞ്ഞു കപ്പലത്താനായിട്ട് അരിഞ്ഞു വെച്ചേക്കിട്ടെ, ഞാൻ വന്നിട്ട് ഒലത്തിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ ആള് ഞാൻ വന്നപ്പോഴത്തേക്ക് ഒലത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇനി വരുമ്പോഴത്തേക്കും വേഗം വിശന്നായിരിക്കുമല്ലോ തന്നെ. അപ്പൊ നമുക്ക് വേഗം കഴിക്കാലോന്നോർത്ത് അങ്ങനെ
ആ അങ്ങനെ ഇന്ന ആൾക്ക് ഇന്ന പണി അങ്ങനൊന്നുമില്ല.
നമുക്ക് കണ്ണതങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തൊക്കെ പോവും.
അതെ, കണ്ണൻ കള്ളൻ ഇപ്പൊ ഒന്നും സഹായിച്ചു തന്നില്ല.
അതൊക്കെ വെറുതെ അത് കാര്യമാണത്.
അവനാണെല്ലാം സഹായിച്ചു തന്നിരുന്നു. ഇപ്പൊ ശ്രുതി ഉള്ളത് കൊണ്ട് അവനൊന്നും സഹായിച്ചു തരാറില്ല. എപ്പോഴും മടിയനായേക്കാണ്. ഇരുന്ന് അവൻ കാര്യം കാണും.
ഇപ്പൊ അമ്മ എന്തെങ്കിലും പറയണെങ്കിൽ അമ്മ എന്റെ അടുത്ത് പറയില്ല. ചിലപ്പോ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരിക്കും. അപ്പൊ ഇവിടെ കണ്ണാ എടുത്തുന്നില്ലെന്ന് പറഞ്ഞാ അപ്പൊ എന്നെ നോക്കും, ഉം, ഒന്ന് എടുത്തോടി.
ഇപ്പൊ ഞാൻ ചിക്കൻ മേടിച്ചാൻ പറഞ്ഞ എനിക്ക് തീരെ വയ്യാട്ട സഹായിച്ചു കൊടുക്കണോണ്ടെന്ന് പറഞ്ഞാൽ ആളുടെ വഴിക്ക് പോയി. അങ്ങനൊന്നുമില്ല കേട്ടാ, പണിയുടെ അതൊന്നുമില്ല.
അതെ
ഇവിടെ ഒരു കുഴപ്പമില്ലാതെ പോണേ. ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോയാ മതി.
അതെ, നമുക്ക് പറയാനായിട്ട് ഇത്ര വലിയ പണിയും ഇല്ലട്ടോ ഇവിടെ.
പിന്നെ പറയാനും തല്ലു പിടിക്കാനും തല്ലു പിടിക്കാനും എന്താണുള്ളത്.
അതെ, ഇവിടെ സ്ഥിരം നമ്മളിങ്ങനെ സന്തോഷിച്ച് നമ്മ എന്തെങ്കിലും ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കി
അതെ, എന്തിനാണ് നമ്മ തല്ലു പിടിക്കണം? നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണം നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല. ഏ പിന്നെ ഈ മറ്റേ ഇൻസ്റ്റയിൽ അങ്ങനെ ഡാൻസ് ചെയ്തിട്ട് ഇപ്പൊ തള്ളാന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് നല്ല അംഗം നടക്കണ്ടതില് നമ്മ കൊടുക്കണേ ഇല്ല,
അതിന് നമ്മൾ മറുപടി കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. നമ്മളത് മൈൻഡാക്കിയേ ഇല്ല. പക്ഷെ അത് ആൾക്കാർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അയ്യോ പത്ത് അമ്പത് പേര് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിന് നല്ല സന്തോഷമുണ്ട് കേട്ടാ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഉം. അപ്പൊ ഞങ്ങൾ ഇന്നും ഒരു ചെറിയ പോയി വന്നിട്ട് ഇവിടെ തക്കു പോണതിന് മുമ്പ് ഒരു ചെറിയ റീലൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്.
ചേച്ചി പോവാനായിട്ട് ധൃതി പിടിച്ചിറങ്ങി ഇട്ടിട്ടില്ല.
ഇട്ടാട് ഇട്ടില്ലല്ലോ. ആ
അതിനിപ്പോ നാളെ ഇരിക്കും വേണ്ടത്. അതിന് കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്. ചേച്ചി ധൃതി പിടിച്ച് പോവാൻ നിൽക്കുമ്പോഴും വേഗം തന്നെ എടുത്ത് ഇട്ടതാണ്
അതെ, എനിക്ക് കുടുംബശ്രീക്ക് പോകണമായിരുന്നു. കുടുംബശ്രീക്ക് പോവാതെ കൂടിയാണ് ഞാൻ റീലെടുക്കാൻ
റീലെടുക്കാൻ നിന്നത്.
ആ
ഇതിപ്പോ നമ്മൾ പെട്ടെന്നൊരു തോന്നല് പെട്ടെന്ന് റീലെടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാണ്ട് അങ്ങനെ അപ്പൊ ചിലപ്പോ പണികളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പണിയൊക്കെ നിർത്തി വെക്കും.
ആ അത്രയൊക്കെ ഉള്ളു.
അതൊക്കെ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ.
അപ്പൊ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷം അങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ വെറുതെ നെഗറ്റീവൊക്കെ പറഞ്ഞ ആൾക്കാരും ഇങ്ങനെയൊക്കെ വല്ല ചെയ്ത് സന്തോഷിക്കാൻ നോക്കും.
അതെ, ഇതിപ്പോ ആ, ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം.
നമ്മുടെ നമ്മളെവിടെയെങ്കിലും പുറത്തിറങ്ങുമ്പോ തന്നെ ആരെങ്കിലും അമ്മ ഡാൻസ് കാണാറുണ്ട് ട്ടാ. ഇപ്പൊ ഇപ്പൊ ഞാ ഞാനും വന്നേ പിന്നെ ഇപ്പൊ എവിടെ പോണ്ടെങ്കിലും ഇപ്പൊ അമ്മ പറയായിരുന്നു അമ്പലത്തിൽ പോയിട്ട് എല്ലാവരും ചോദിക്കണായിരുന്നു.
ആ പറയുമ്പോ തന്നെ
അപ്പൊ അങ്ങനെ നമ്മൾ അന്വേഷിക്കുമ്പോഴും നമ്മൾ ചെയ്യണ കാണുമ്പോഴൊക്കെ
ശ്രുതി വന്നില്ലേ ശ്രുതി വന്നില്ലേ എന്ന് എല്ലാരും ചോദിക്കണായിരുന്നു. അപ്പൊ അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് സന്തോഷമുണ്ട്.
അതെ, അപ്പൊ
നമ്മുടെ വീട്ടിലൊരാളെ കണ്ടില്ലെങ്കിൽ അന്വേഷിക്കാൻ കുറച്ച് ആൾക്കാരെങ്കിലും നമുക്ക് ഉണ്ടല്ലോ, അതിലില്ല സന്തോഷമുണ്ട് കേട്ടോ.
ഉണ്ട്.
ഇന്നലെ പെരുവാരത്ത് അമ്പലത്തിൽ പോയപ്പോ ഈ വീഡിയോ കാണുമായിരിക്കും, കാണുന്നവര് കുറെ പേര് ചോദിച്ചു, അയ്യോ ശ്രുതി വന്നില്ലേ ശ്രുതി വന്നില്ലേ. ഞാൻ ശ്രുതിക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകുന്നതാണെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മൾ ഈ ഡാൻസ് ഒക്കെ കളിക്കണ കാണുമ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ആ ഇനിയുണ്ടോ എല്ലാവരും കാണുമ്പോ പരിപാടി ഉഷാറാവണ്ടിട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തര് നമ്മളോട് പറയുമ്പോ.
ആകെ നാളെ തീരണ ജീവിതമല്ലേ മക്കളെ, വെറുതെ എന്തിനാണ് തള്ള തള്ളന്നൊക്കെ വിളി വിളിച്ചോ.
നമുക്കതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മുടെ സന്തോഷത്തിന് നമ്മളാരെയും ബുദ്ധിമുട്ടിക്കണില്ലല്ലോ. നമ്മൾ നമ്മുടെ ഇഷ്ടമല്ലേ ചെയ്യണുള്ളൂ.
ആ അത് നമ്മുടെ ഇഷ്ടം ചെയ്യണത് കാണാനും സന്തോഷിക്കാനും ഇഷ്ടം പോലെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതെ, ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഒരു ദിവസം ഇപ്പൊ ചിലപ്പോ റീല് കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ കണ്ടില്ലെങ്കിൽ തന്നെ മെസ്സേജ് വരും, അയ്യോ എന്താണെന്ന് വീഡിയോ ഇല്ലല്ലോ, ഒറ്റ ചാനലിൽ വീഡിയോ കണ്ടില്ലെങ്കിൽ.
റീലില്ലാത്തതിനാണ് ഞാനിപ്പൊ കണ്ണന്റെ പെണ്ണുങ്ങളാണ് ഇപ്പൊ ഈ ഇതിന്റെ ഷോ ഇതിലെ പണിക്കിറങ്ങിയേക്കണതുകൊണ്ട് അവന് മുഴുവനും ഇപ്പൊ വണ്ടി എടുക്കണം കൊടുക്കണം വണ്ടി എടുക്കണം കൊടുക്കണം ആ ഒരു മൈൻഡിലാണ് പുള്ളി. നല്ലൊരു കാര്യമാണത്. അങ്ങനെയൊക്കെ ഒരു ബിസിനസ്സിൽ ഇറങ്ങുമ്പോ അങ്ങനത്തെ ഒരു മൈൻഡുള്ളത് നല്ലതാണ്. അപ്പോഴും ഞാൻ പറയടാ ഞങ്ങളുടെ ഡാൻസൊക്കെ നീ കളിപ്പിക്കട ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ ഭാവി നീ കളി തമാശക്കൊക്കെ അങ്ങനെയൊക്കെ പറയും. ഇപ്പൊ കുറവാണ്, പണ്ടത്തോട്ടൊന്നും ഇല്ല,
ഇപ്പന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ആണെങ്കിലും ഇപ്പൊ എന്നെ ഏൽപ്പിക്കും യൂട്യൂബിലൊക്കെ ആണെങ്കിലും എടുക്കാനായിട്ട്.
മടിയനാണിപ്പ ആള്.
അപ്പൊ ആ കാര്യത്തിന്റെ പുറകെ ആയതുകൊണ്ട് കുറച്ച് തിരക്കിലാണ്. പിന്നെ നമ്മൾ ഇനിയും പവറായിട്ട് വരും. കാര്യം ഇപ്പൊ ഇനിയിപ്പൊ രണ്ട് മൂന്ന് റീലൊക്കെ ഇടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം അപ്പൊ കഴിഞ്ഞ ദിവസം പറയണ്ടായിരുന്നു, ഞാൻ എല്ലാ ദിവസവും കാലത്ത് ആറരക്ക് അമ്മ പണിക്കുമ്പോ ഒരു ഡാൻസ് കളിച്ചിട്ട് എവിടാ.
അപ്പൊ എല്ലാരും ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കിയാൽ മതി.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ ദേ പറഞ്ഞു പറഞ്ഞ് ചിക്കൻ കറി നമ്മുടെ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വറക്കാനിട്ടതാണ്. ഇതിപ്പോ രണ്ടാമത്തെ ട്രിപ്പും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ആവി ആവും. ഇനി കറി വെച്ചാൽ മതി.
ഇനി ഇനി പറഞ്ഞു പറഞ്ഞ് വീഡിയോ നീട്ടണില്ല. ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം, അടുത്ത ദിവസം തന്നെ വരാം.
അതെ, അടുത്ത ദിവസം തന്നെ വരാം.
അപ്പൊ ഇനിയിപ്പോ ഈ വീഡിയോ നമ്മളിവിടെ തീർ നിർത്തണേണ്.
അപ്പൊ ഇനി ഇന്നത്തെ കല്യാണ വിശേഷങ്ങളും നമ്മളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്.
അതെ,
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ
ഇന്ന് നല്ലൊരു നല്ലൊരു ഞായറാഴ്ചയായിരുന്നു.
അതെ, നല്ല സന്തോഷം. നമ്മള് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി.
കണ്ടതിൽ നല്ല സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനെ ആരെങ്കിലും കല്യാണമൊക്കെ ഞങ്ങൾ വിളിച്ചോട്ടെ, ഞങ്ങൾ വരാം. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കല്യാണം. ഞാൻ ആദ്യമായിട്ട് കണ്ണനും ഞാനും തക്കൊക്കെ ആദ്യമായിട്ട് കൂടിയ കല്യാണമാണ്.
ആ, ഞാനും കൂടിയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിന്റെ കല്യാണമൊക്കെ കൂടിയിട്ടുണ്ട്.
നിക്കാഹ് ശ്രുതി കൂടിയിട്ടുണ്ട്. ശ്രുതി കൂടിയിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തന്ന് ഇങ്ങനെ ഇങ്ങനെയാണെന്ന് ഇന്നതാണ്
പക്ഷെ അങ്ങനത്തെ ആ കല്യാണത്തിനൊക്കെ വേറൊരു മോഡലായിരുന്നു കേട്ടോ അവിടുത്തെ കല്യാണം എന്ന് പറയണത്. നമുക്ക് ചടങ്ങുകളൊക്കെ കുറച്ചൊക്കെ അറിയായിരുന്നു, എന്നാലും നല്ല അടിപൊളിയായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളിയായിരുന്നു.
നിക്കാഹ്. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച്.
അതെ, അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അപ്പൊ അടുത്ത വീഡിയോ കാണാൻ ബൈ.